നമ്മൾ ഈ വർഷം കഴിഞ്ഞ കാലങ്ങളിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായി കുട്ടികളുടെ ഇടയിലുള്ള പ്രവർത്തനങ്ങൾ പുതിയ കാലത്തിനും പുതിയ ആവശ്യങ്ങൾക്കും അനുസരിച്ച് വളരെ ഗൗരവതരമായി കാണുകയും അതിലെങ്ങനെയൊക്കെ ഇടപെടാൻ സാധിക്കും എന്ന് ചിന്തിക്കുകയാണ്. അങ്ങനെ ചിന്തിക്കുന്നത് കേവലമായ ഒരു പാട്ടും കളിയും ഒരു വിനോദ പരിപാടി എന്നത് മാത്രമായിക്കൂടാ. അതിനപ്പുറത്തേക്ക് ആശയപരമായി ഒന്നുകൂടി സൂക്ഷ്മമായി പറയുകയാണെങ്കിൽ എന്താ പറയുക, ദർശനപരമായി പ്രത്യയശാസ്ത്രപരമായി ഉറച്ച കാൽവെപ്പുകളോട് കൂടിയായിരിക്കണം. കാരണം ഇന്നത്തെ ആഗോളവും ദേശീയവുമായ സാഹചര്യങ്ങൾ നമ്മളെ അതിന് നിർബന്ധിതമാക്കുന്നുണ്ട്. അപ്പം നമ്മൾ നമ്മളെ സംസ്ഥാന വാർഷികത്തിലെടുത്ത ഒരു തീരുമാനം പരിഷത്തിന്റെ എല്ലാ യൂണിറ്റിലും ബാലവേദി ഉണ്ടാക്കുക എന്ന് പറയുന്ന ഒരു ചെറിയ പരിപാടിയല്ല. അത് ദൂരവ്യാപകമായി നമ്മുടെ രാഷ്ട്രത്തെ പുനഃസംവിധാനം ചെയ്യുന്ന പുതിയ മൂർച്ചയുള്ള പ്രായോഗികമായ ഒരു സമീപനം രൂപപ്പെടുത്തുന്നതിൻ്റെ ഭാഗമാണ്. പരിഷത്തിന്റെ ബാലവേദി രംഗത്തുള്ള പ്രവർത്തനങ്ങൾ മാത്രം എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ വാസ്തവത്തിൽ ശാസ്ത്രസാഹിത്യ പരിഷത്ത് പോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു സംഘടനാ പ്രവർത്തനമാണ്. അത്രയും വൈപുല്യമുള്ള, അത്രയും ആഴമുള്ള, അത്രയും വൈവിധ്യമുള്ള പ്രവർത്തനമാണ് നാളിതുവരെ ബാലവേദി പ്രവർത്തനങ്ങൾ ആരംഭിച്ചത് മുതൽ ഇങ്ങോട്ട് നമ്മളെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ കാണാൻ പറ്റും. അത് മാത്രം മതി. കേരളത്തിൽ പ്രവർത്തിക്കുന്ന മറ്റേതെങ്കിലും ഒരു സംഘടനയായിട്ട് താരതമ്യം ചെയ്ത് നോക്കുമ്പോൾ ഒരുപക്ഷെ ആ സംഘടനയുടെ എല്ലാ പ്രവർത്തനങ്ങളെക്കാട്ടിലും കൂടുതൽ പ്രവർത്തനങ്ങൾ പരിഷത്തിന്റെ ബാലവേദി പ്രവർത്തനങ്ങൾക്ക് മാത്രമായിട്ടുണ്ടാവും.
അതുണ്ടാവുമെന്ന് ഞാൻ പറഞ്ഞിട്ട് അറിഞ്ഞാൽ പോരാ. അല്ലെങ്കിൽ ഇവിടെ ഇരിക്കുന്ന പേരക്കുട്ടികളുള്ള കുറെ ബാലവേദി പ്രവർത്തകരുണ്ട്. ഞാനിവിടെ എണ്ണി നോക്കിയപ്പോൾ ഒരു പതിനഞ്ചാള് പേരക്കുട്ടികളുള്ള ബാലവേദി പ്രവർത്തകരാണ്. അത് ഒരു കുഴപ്പമൊന്നുമല്ല. അവരുടെ മക്കളെ എങ്ങനെയാണോ വളർത്തിയിരുന്നത് അതിൽ നിന്നും വ്യത്യസ്തമായ രീതിയിലാണ് അവരുടെ പേരക്കുട്ടികളെ ഇന്ന് വളർത്തുന്നത്. അത് കാലത്തിനനുസരിച്ചുള്ളൊരു മാറ്റമാണ്. അപ്പൊ അത് ബാലവേദിക്കൊക്കെ എന്താണ് മുതൽക്കൂട്ടായി മാറും, അതിലൊന്നും സംശയമില്ല. അതുകൊണ്ട് നമുക്ക് ആരെയും ഒഴിവാക്കാനില്ല. എന്നാൽ പുതിയ കാലത്തിന്റെ അടയാളങ്ങൾ ശ്രദ്ധിക്കാനും സ്വീകരിക്കാനും പറ്റുന്ന വ്യാപകമായിട്ടുള്ള അവസരങ്ങൾ നമ്മൾ സൃഷ്ടിക്കണം. അപ്പോൾ ഒരു അക്കാദമികമായ ഗ്രൂപ്പ് എന്ന് പറയുന്നത് വാസ്തവത്തിൽ ബാലവേദിയുടെ ഒരു വർഷത്തെയല്ല, രണ്ട് വർഷത്തെയല്ല, ദീർഘകാലത്തേക്ക് വേണ്ടിയുള്ള ഒരു ദർശനവും പ്രവർത്തന രീതികളും ആവിഷ്കരിക്കുകയും ഗൗരവത്തിൽ പഠിക്കുകയും ചർച്ച ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന ഒരു ഗ്രൂപ്പാണ്. ആ ഒരു ഗൗരവത്തോട് കൂടിയിട്ടാണ് നമ്മൾ ഇന്നു മുതൽ തുടർന്ന് അങ്ങോട്ട് ഈ രംഗത്തെ എല്ലാ പ്രവർത്തനങ്ങളും ആസൂത്രണം ചെയ്യേണ്ടത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് കുട്ടികളെക്കുറിച്ച് പഠിക്കുക എന്ന്. ലോകത്തെമ്പാടുമുള്ള കുട്ടികൾ ഇപ്പൊ തൊണ്ണൂറ്റിയേഴിലെ പുതിയ പാഠ്യപദ്ധതിയൊക്കെ പ്രാവർത്തികമാക്കുന്ന സമയത്ത് ഞങ്ങളെപ്പോലുള്ള അധ്യാപകർ കിട്ടുന്ന പൈസയ്ക്കൊക്കെ ലൈബ്രറികളിൽ നിന്ന് പുസ്തകം എടുത്തിട്ട് അതിൻ്റെ ഫോട്ടോ കോപ്പി എടുക്കലായിരുന്നു ഞങ്ങളെ പണി. എൻ്റെ കയ്യിലൊക്കെ ഒരളമാറി നിറയെ മനഃശാസ്ത്രത്തിൻ്റെ കോഗ്നിറ്റീവ് ഡെവലപ്മെന്റിനെ, കുട്ടികളുടെ കുട്ടികൾ എന്തുകൊണ്ട് തോറ്റുപോകുന്നു, എങ്ങനെ ജയിക്കുന്നു, എങ്ങനെ കുട്ടികൾ സ്കൂൾ ഇഷ്ടപ്പെടാതാവുന്നു, എങ്ങനെ നല്ല അധ്യാപകർ സൃഷ്ടിക്കപ്പെടുന്നു എന്നൊക്കെ പറഞ്ഞ നൂറുകണക്കിന് പുസ്തകങ്ങൾ ഓരോ പ്രവർത്തകരും ഒരു അത്ഭുത സാമഗ്രിയായിട്ടാണ് ക്യാമ്പുകളിലേക്ക് കൊണ്ടുവരിക. അപ്പോൾ അതിൻ്റെ ഫോട്ടോ കോപ്പി എടുക്കലാണ് ക്യാമ്പിൻ്റെ സമാപനത്തിലെ ഞങ്ങളുടെയൊക്കെ പ്രവർത്തന പരിപാടി. ചില ദിവസം ഒരുപാട് ആളുകൾ ഫോട്ടോ കോപ്പി എടുക്കാൻ നിൽക്കുന്നത് കൊണ്ട് ക്യൂ വർദ്ധിച്ചത് കൊണ്ട് ആ ദിവസം വരാണ്ട് ടിക്കറ്റ് ക്യാൻസൽ ചെയ്ത് പിറ്റേന്ന് വന്ന അനുഭവം അടക്കമുണ്ട്. നമ്മളോട് പറയൂ, ആ പ്രസന്നകുമാരൻ പിള്ളയൊക്കെ ഇവിടെ ഉണ്ട് അല്ലേ, നമ്മളോട് പറയൂ നിങ്ങൾ ഇത്ര കഷ്ടപ്പെട്ട ഞാൻ നാളെ എത്തിച്ചേരാം, അത് പോരാ, എനിക്ക് കൊണ്ടുപോകുമ്പോൾ എൻ്റെ കയ്യിൽ വേണം, എനിക്ക് ട്രെയിനിൽ വായിക്കണം. അപ്പോൾ ആ ഒരു വിജ്ഞാന സമ്പാദനത്തിനുള്ള അടങ്ങാത്ത ഒരു ഔത്സുക്യം, ഒരു താല്പര്യം, അത് പുതിയ പാഠ്യപദ്ധതിയുടെ രൂപവൽക്കരണ കാലത്ത് ആദ്യകാലത്തുണ്ടായിരുന്നു.
ഇത് ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ പ്രവർത്തകരായ ഞങ്ങളെപ്പോലുള്ള ആളുകൾക്ക് കുറച്ചൊന്നുമല്ല അത് സഹായകരമായി. കാരണം ഏത് വിദ്യാഭ്യാസ പദ്ധതിയിലും നമ്മൾ മുന്നോട്ട് വെക്കുന്ന ബാലവേദിയുടേതായ ഒരു ദർശനവും ഒരു കാഴ്ചപ്പാടും ഒരു സമീപനവും നമുക്ക് കാണാൻ പറ്റും. നല്ല വിദ്യാഭ്യാസ പദ്ധതി. ഞാൻ പരിഷത്തും കുട്ടികളും എന്ന വിഷയത്തെക്കുറിച്ചുള്ള ആമുഖമായി ഒരു പത്ത് മിനിറ്റ് മാത്രമേ സംസാരിക്കൂ. കാരണം പരിഷത്തും കുട്ടികളും എന്ന ഒരു വിഷയം നിങ്ങളുടെ എല്ലാവരുടെയും കയ്യിൽ ഇപ്പം കിട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. അത് പ്രിന്റ് ചെയ്തപ്പോൾ എട്ട് പേജാണുള്ളതെന്നാണ് എൻ്റെ തോന്നൽ. എട്ട് പേജാണ്. അതിനകത്ത് നമുക്ക് പറയാനുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ട്. അത് ഒരു അവതരണത്തിലൂടെ മാത്രം എനിക്ക് നിങ്ങളുടെ മുമ്പിൽ കാണിച്ചു തരാൻ സാധ്യമല്ല. കാരണം അതിനൊരുപാട് അടരുകളുണ്ട്, ഒരുപാട് നൂല് അതിൻ്റെ ഇടയിൽ കൂടി ഇങ്ങനെ സഞ്ചരിക്കുന്നത് കാണാം. അതിൽ കുട്ടികളുടെ മനഃശാസ്ത്രവുമായി ബന്ധപ്പെട്ട വികാസം കാണാം നിങ്ങൾക്ക് ആ പ്രവർത്തനങ്ങളിലൂടെ നോക്കിയാൽ. കേരളത്തിന്റെ വിദ്യാഭ്യാസത്തിന്റെയും സമൂഹത്തിന്റെയും ചരിത്രപരമായ വികാസത്തിന്റെ ചില ചില രേഖകൾ നിങ്ങൾക്ക് അതിനകത്തുകൂടി വേർതിരിച്ചെടുക്കാൻ സാധിക്കും. ബോധന സമ്പ്രദായത്തിൽ വന്നിട്ടുള്ള പലതരത്തിലുള്ള മാറ്റങ്ങളെ സംബന്ധിച്ചുള്ള ഒരു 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 കനാൽ വഴികൾ അതിനകത്ത് നിങ്ങൾക്ക് ദർശിക്കാൻ സാധിക്കും. പുതിയ സമീപനങ്ങളും പുതിയ കണ്ടെത്തലുകളും ഉണ്ടാക്കുന്ന ആനന്ദകരമായിട്ടുള്ള അറിവ് നേടലിനെ സംബന്ധിച്ചുള്ള വിവരണങ്ങൾ നിങ്ങൾക്ക് അതിനകത്ത് കാണാൻ പറ്റും. ഇതൊക്കെ ഓരോ ഖണ്ഡികയായിട്ടല്ല, അതിൽ അതിൽ അടങ്ങിയിരിക്കുന്ന പല കാര്യങ്ങൾ. രാജ്യത്തിന്റെ വികാസത്തിന്റെ ഭാഗമായി കേരളത്തിൽ ഉണ്ടായിട്ടുള്ള പലതരത്തിലുള്ള സാമൂഹ്യ രാഷ്ട്രീയ സാംസ്കാരിക ചലനങ്ങളുമായി ബന്ധപ്പെട്ട് നമ്മുടെ സമൂഹത്തിൽ വന്നുകൊണ്ടിരിക്കുന്ന പരിവർത്തനങ്ങൾ, അത് പിറകോട്ട് പോക്കുമുണ്ട്, മുന്നോട്ട് പോക്കുമുണ്ട്. ആ പിറകോട്ട് പോക്കിന്റെ ഭാഗമായി ജാതിമത ശക്തികൾക്കും വർഗീയ പിന്തിരിപ്പൻ ശക്തികൾക്കും വിളനിലമാകുന്ന ഒരു പ്രദേശമായി തീരാൻ നമ്മുടെ ചുറ്റുപാടും മാറുമ്പം അതിനെ പ്രതിരോധിക്കാൻ നമ്മൾ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നമുക്കിതിൻ്റെ അകത്ത് കാണാം. ബാലോത്സവങ്ങളും സർഗോത്സവങ്ങളും ഒക്കെ കാണാം. അതിൻ്റെ അതിൻ്റെ പിറകിലുള്ള വളരെ മൊനയുള്ള ഒരു രാഷ്ട്രീയ കാഴ്ചപ്പാട് നിങ്ങൾ കാണാതെ പോകരുത്. അപ്പോ തുടക്കകാലത്തൊക്കെ നമ്മൾ കുട്ടികൾക്ക് ശാസ്ത്രം പഠിക്കുന്നത് രസകരമാക്കുക, അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് പാട്ട് പഠിപ്പിക്കുക, കുറച്ച് കഥ പഠിപ്പിക്കുക, അങ്ങനെയുള്ള പരീക്ഷണങ്ങൾ കാണിച്ചു കൊടുക്കുക എന്നതിനപ്പുറത്തേക്ക് മാറി ഒരു കുട്ടിക്ക് ആ കുട്ടിയുടെ എല്ലാ തരത്തിലുള്ള സവിശേഷതകളും ഉൾക്കൊണ്ടുകൊണ്ട് ഈ ഭൂമിയിൽ ജീവിക്കാനുള്ള അവകാശത്തെ നിഷേധിക്കുന്ന പലതരത്തിലുള്ള തടസ്സങ്ങൾ കണ്ടെത്താനും അതിനെയൊക്കെ തട്ടിമാറ്റി വിമോചനത്തിൻ്റെതായ ഒരു പാത കുട്ടിക്ക് ഉണ്ടാക്കി കൊടുക്കുക. അത് കുട്ടിക്ക് മാത്രമാക്കി ഉണ്ടാക്കി കൊടുക്കുക സാധ്യമല്ല. കുട്ടി ഉൾക്കൊള്ളുന്ന സമൂഹത്തിന് കൂടി ഉണ്ടാക്കിയാൽ മാത്രമേ കുട്ടിക്ക് അവിടെ നിലനിൽക്കാൻ സാധിക്കൂ. ഈ ഒരു കാഴ്ചപ്പാടാണ് പടിപ്പടിയായി ബാലവേദിയിലൂടെ കുട്ടികളുടെ രംഗത്തെ പ്രവർത്തനങ്ങളിലൂടെ നമ്മൾ വികസിപ്പിച്ചെടുത്തത്. നമ്മൾ കൊല്ലം ജില്ലയിലാണ് നമ്മളെ ഈ ക്യാമ്പ് നടക്കുന്നത്. ഇതൊരു തുടക്കമാണ്. ഈ ബോർഡിന്റെ മുകളിൽ നിന്നിട്ടാണ്, ആ ബോർഡിന്റെ അടിയിൽ നിറച്ച് സ്പ്രിങ് ഉണ്ടാക്കലാണ് ഈ ക്യാമ്പിന്റെ പണി. നല്ല നല്ല സ്പ്രിങ്, എളുപ്പത്തിൽ എന്താണ് കോടിപ്പോവാത്ത, ശക്തി കുറഞ്ഞു പോവാത്ത സ്പ്രിങ് ഉണ്ടാക്കലാണ് നമ്മളെ പണി. എന്തിനാണ്? ഈ പലകേന്റെ മുകളിൽ നിന്നിട്ട് വേണം നമുക്ക് ചാടാൻ. അതിന് കൊല്ലം തെരഞ്ഞെടുത്തതിന് അല്ലെങ്കിൽ തെരഞ്ഞെടുക്കപ്പെട്ടു പോയതിന് ചരിത്രപരമായ ചില പ്രത്യേകതകൾ. ഒന്ന്, ബാലവേദി രംഗത്തെ വലിയ പരീക്ഷണങ്ങൾ തുടങ്ങിയിട്ടുള്ള ഒരു ജില്ലയാണ് കൊല്ലം. ഈ ജില്ലയിലാണ് വി കെ എസ് ജനിച്ചത്. വി കെ എസിന്റെ ശിഷ്യനായിട്ടുള്ള എഴുകോൺ മുരളി എന്ന് പറയുന്ന അകാലത്തിൽ മരിച്ചുപോയ മറ്റൊരു പ്രവർത്തകനുണ്ട്. ബാലവേദിയുടെ സംഘാടകനായിരുന്നു അദ്ദേഹം. രാവിലെ സഞ്ചിയെടുത്ത് ഇറങ്ങാണ്, മുടിയും താടിയും ഒന്നും കൃത്യമായി വെട്ടാതെ അല്ലേ ജഗീവ, ഇങ്ങനെ നടക്കുകയാണ് ഒരു പരിഷത്ത് സംഘാടകനായി. കിട്ടുന്ന ആളുകളുമായിട്ട് ചങ്ങാത്തം കൂടുക, അവരുടെ വീട്ടിൽ അന്തി ഉറങ്ങുക, അവിടുന്ന് കിട്ടുന്ന ഭക്ഷണമൊക്കെ കഴിച്ചുകൊണ്ട് ഒരു ഒരു പകുതി ഒരു അവധൂത സ്വഭാവമുള്ള ഒരാളായിരുന്നു എഴുകോൺ മുരളി. ഞാൻ അങ്ങനെയാണ് അയാളെ കാണുന്നത്. ബാലവേദി വളരെ പ്രധാനപ്പെട്ട ഒരു ഇനമായിരുന്നു അദ്ദേഹം. കർത്താസാറ് കൊട്ടാരക്കരക്കാരനാണ്. നിങ്ങളെ ഈ കുറിപ്പ് വായിക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാവും, ഹോഷംഗാബാദ് സയൻസ് സൊസൈറ്റിയുടെ പ്രധാന പ്രവർത്തകനും ഇന്ത്യയിലെ പ്രഗത്ഭനായിട്ടുള്ള ഒരു എഞ്ചിനീയറും ശാസ്ത്രപ്രചാരകനും ഒക്കെ ആയിട്ടുള്ള അരവിന്ദ് ഗുപ്തയ്ക്ക് സാങ്കേതിക ജ്ഞാനം ഉണ്ടാക്കി കൊടുത്ത ഒരാളാണ്, എല്ലാ രംഗത്തുമല്ല, ചില രംഗങ്ങളിൽ സാങ്കേതിക ജ്ഞാനം ഉണ്ടാക്കി കൊടുത്ത ആളാണ് എഞ്ചിനീയർ കൂടിയായിട്ടുള്ള നമ്മളെ കർത്താസാണ്. ബാലോത്സവങ്ങളും ബാലവേദികളും പാവകളും ഒക്കെ ഉണ്ടാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഒട്ടനവധി ഇപ്പോഴും അത് തുടരുന്ന ആളാണ്. നമ്മൾ ഒന്നാമത്തെ ബാലോത്സവം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ കൊല്ലത്തെ ഏറ്റവും മോശമായ ഒരു സ്കൂളാണ് വേണ്ടതെന്ന് എം പി പരമേശ്വരൻ പറഞ്ഞു. ആ സ്കൂളിൽ വെച്ചിട്ടാണ് വിദ്യാഭ്യാസത്തിന്റെ പുതിയ പരിവർത്തനങ്ങൾ നമ്മൾ കാണിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ ഏറ്റവും മോശമായ സ്കൂളിൽ കൊല്ലത്ത് കണ്ടുപിടിക്കാൻ വലിയ പ്രയാസമൊന്നുമില്ല. അതായിക്കോട്ടെ, ഇതാ ഇപ്പൊ കൊല്ലം ടൗണിലുള്ള സ്കൂൾ തന്നെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ടാണ് കൊല്ലം സ്കൂൾ തിരഞ്ഞെടുത്തത്. ആ ബാലോത്സവം നടന്നതിന് ശേഷമാണ് നാനൂറ് യൂണിറ്റുകളിലായിട്ട് എണ്ണൂറ് ബാലോത്സവങ്ങൾ നടന്നത്. അതായത് ഒരു തുടക്ക ബാലോത്സവം, ഒരു മടക്ക ബാലോത്സവം, എണ്ണൂറ് ബാലോത്സവം. അത്ഭുതകരമല്ല. അതിനെ തുടർന്നാണ് ബാലോത്സവ ജാഥകൾ ഉണ്ടാവുന്നത്. ആ ബാലോത്സവ ജാഥ, മൂന്നാമത്തെ ബാലോത്സവ ജാഥ എൺപത്തിയേഴ് എൺപത്തെട്ടിൽ ആ ബാലോത്സവ ജാഥ നടന്നപ്പം ശ്രീകണ്ഠേശ്വരം പത്മനാഭൻ പോറ്റിയുടെ കരുനാഗപ്പള്ളിയിലുള്ള ആ വസതിയിൽ വലിയ പ്രദേശത്താണ് ആറ് പർണശാലകൾ കെട്ടി ആറ് ബാലോത്സവ ജാഥകൾക്ക് ഒരുക്കം കൊടുത്തത്. യശോധര മാഷ്, സുഗതൻ മാഷ്, പിന്നെ നമ്മളെ സുരേന്ദ്രൻ തുടങ്ങിയിട്ടുള്ള സജീവമായ പ്രവർത്തകരുടെ പിഷാരടി മാഷ്, പിഷാ ഡോക്ടർ പിഷാരടി, ഇവരൊക്കെ കരുനാഗപ്പള്ളിക്കാരാണല്ലോ. ഇതാ ശൈലജനെ അന്ന് ഞാൻ കണ്ടില്ല, എനിക്കറിയില്ല. ഞങ്ങൾ പന്ത്രണ്ട് ദിവസമാണ് ഒരു ക്യാമ്പയിൻ. ആറ് ആറ് എന്താണ് ഈ പിന്നെ കുടീരങ്ങൾ കെട്ടി, ആ പ്രദേശത്ത് ആറ് കുടീരങ്ങൾ കെട്ടിയിട്ട് ഓല കൊണ്ടും പനമ്പ് കൊണ്ടും കെട്ടിയിട്ട് ആറ് പരിശീലനങ്ങളാണ് സ്കൂൾ ഓഫ് ഡ്രാമയിലെ ആളുകളെ അടക്കം വെച്ചുകൊണ്ട്. ആ ബാലോത്സവ ജാഥകളൊക്കെ വിദ്യാഭ്യാസ രംഗത്തുണ്ടാക്കിയ പരിവർത്തനം വളരെ വലുതാണ്. അപ്പോൾ ഞാൻ ചുരുക്കുകയാണ്, എൻ്റെ പത്ത് മിനിറ്റ് തീരാനായി. കാലം മറവിയിലേക്ക് തള്ളപ്പെട്ട ഒരുപാട് അനുഭവങ്ങൾ നമുക്കുണ്ട്. ആ അനുഭവങ്ങളെ ഒന്നുകൂടി ഓർമ്മിപ്പിക്കേണ്ടതുണ്ട്. വിട്ടുപോയ കണ്ണികൾ കൂട്ടിച്ചേർക്കപ്പെടേണ്ടതുണ്ട്. അങ്ങനെ പരമാവധി സമഗ്രമായ ബാലവേദിയുടെ ഒരു ചരിത്രം, കുട്ടികളുമായി ബന്ധപ്പെട്ട ഒരു ചരിത്രം ഉൾക്കൊള്ളുന്ന ഒരു പ്രക്രിയ ഒന്നാമത്തെ സെഷനിൽ ആരംഭിക്കുകയാണ്. പരിഷത്തിന്റെ ബാലവേദി പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത് അനൗപചാരികവും ഔപചാരികവുമായ ശ്രേഷ്ഠമായ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ തന്നെയാണ്.